നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. അതിദാരുണമായ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നു. ഏഹ് പിതാവ് പിന്നിലോട്ടെടുത്ത കാർ മറിഞ്ഞ് ഏഹ് ഒരു കുഞ്ഞുകുട്ടി മരിച്ചിരിക്കുകയാണ്. അതിദാരുണമായ അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. റോഡിലെ ഓവുചാലിൽ വീണ കാറ് തള്ളി മാറ്റുന്നതിനിടെ ഭിത്തിയിലിടിച്ച് മറിഞ്ഞു ഒന്നര വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. ബള്ളികെ സ്വദേശി ഹരിദാസ് ശ്രീവിദ്യ ദമ്പതികളുടെ മകൾ ഹൃദയനന്ദയാണ് മരിച്ചത്. അച്ഛൻ തള്ളി മാറ്റിയ കാറാണ് ഒന്നര വയസ്സുകാരിയായ മകളുടെ ദേഹത്തേക്ക് മറിഞ്ഞത്. ഏറെ വേദനാജനകമായ സംഭവം. ബന്ധുവിന്റെ ഗൃഹപ്രവേശന ചടങ്ങിന് ശേഷം വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് അതിദാരുണമായ അപകടമുണ്ടായത്. പ്രധാന റോഡിൽ നിന്ന് നൂറ് മീറ്റർ താഴെയായിരുന്നു ഇവരുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. വീട്ടിലേക്ക് എത്താൻ അൻപത് മീറ്റർ ശേഷിക്കവെയായിരുന്നു കാർ ഓഫായത്. പിന്നീടുള്ള വഴി ഇറക്കമായിരുന്നു. വെള്ളം ഒഴുക്കിവിടാൻ നിർമ്മിച്ച ഓവുചാലിൽ കാറിന്റെ ചക്രം പുതയുന്ന സാഹചര്യമുണ്ടായി. കാർ തള്ളി നീക്കാനായി ഹരിദാസ് കുടുംബത്തെ പുറത്തിറക്കുന്നതിലേക്ക് ഇത് നയിച്ചു. കാർ തള്ളി നീക്കവേ മുന്നോട്ട് ഇറക്കത്തിലേക്ക് നീങ്ങി വശത്തെ ഭിത്തിയിലിടിച്ച് കുട്ടിയുടെ ദേഹത്തേക്ക് കാർ മറിയുകയായിരുന്നു. അതിദാരുണമായ അപകടം, ഏറെ വേദനാജനകമായ സംഭവം. തീർച്ചയായിട്ടും ഇത്തരത്തിൽ വാഹനങ്ങൾ ബാക്കിലേക്കും അതുപോലെ മുന്നിലേക്കും എടുക്കുമ്പോൾ തീർച്ചയായിട്ടും വളരെ സുരക്ഷയോടെ തന്നെ എടുക്കേണ്ടിയിരിക്കുന്നു. കുറേ കൂടി ജാഗ്രതയോടെ തന്നെ കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത് ഇതാദ്യമല്ല. അതായത് കാർ മുന്നോട്ടെടുക്കവേ കുഞ്ഞുകുട്ടികൾ മരിക്കുന്ന സാഹചര്യം അത് ഇപ്പോൾ ആദ്യമായിട്ടൊരു സംഭവമല്ല. നേരത്തെയും ഇത്തരത്തിൽ എത്രയോ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു. തീർച്ചയായിട്ടും കുറച്ചുകൂടി ജാഗ്രത ഈ ഒരു കാര്യത്തിൽ ഏവരും പുലർത്തുക.